സ്പെക്സ് വെച്ച ഷാറുഖ് ഖാനായി.
ഒരു യോ പറ. യോ.
യു.
യോ എന്നല്ല.
യോ.
യോ ഒക്കെ പരിചയം വരുന്നേ ഉള്ളൂ.
യോ.
യോ.
ആ.
അതൊക്കെ പഠിക്കുന്നേ ഉള്ളൂ.
അതെ, പരിചയം വരുന്നേ ഉള്ളൂ നമുക്ക്.
അതെ, 2 വർഷത്തിനുള്ളിൽ റെഡിയാവും.
അതെ.
മോനെ പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പോ ചേർത്തിട്ടേ ഉള്ളൂ. ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ടീച്ചറാ.
അതെ, പക്ഷെ നല്ല സെൻസ് ഉണ്ട് അവന്. നല്ല ക്ലീൻ ആയിട്ട് കോൺഫിഡന്റ് ആയി പാടും. അതാണ്.
പറഞ്ഞോ എല്ലാരടുത്തും ടോപ്പ് സിംഗറിൽ പാടാൻ പോവാന്ന്? എന്തു പറഞ്ഞു സ്കൂളിൽ നിന്ന്?
ഫ്ലവേഴ്സിൽ പോവാണെന്ന് പറഞ്ഞു.
എന്നിട്ടോ?
എന്നിട്ട് അവര് കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞു.
ഇനിയിപ്പോ ഈ പാട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂത്തുകാരികൾ ജാസ്തിയാവുമല്ലോ.
ഇഷ്ടം പോലെ.
ഓർക്കസ്ട്ര ചേട്ടന്മാരെ കണ്ടോ? എല്ലാവരും ഇഷ്ടമാണോ? ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ?
ആരാ ആരാ?
കീബോർഡാ?
റെന്നി ചേട്ടനാണോ?
ആ, റെനിച്ചേട്ടൻ.
റിതമിന്റെ ആളാണ് അവൻ.
ഋതത്തിന്റെ ആളാണോ?
മൃഗത്തിന്റെ ആളല്ല.
അതുകൊണ്ട് റെനിച്ചേട്ടനെ എനിക്ക് ഇഷ്ടം.
ഡ്രംസ് പഠിക്കാൻ.
ആഹാ.
അതാണല്ലേ ഈ ഡ്രംസ് ആണ് മൃഗം.
മൃഗം.
അല്ല.
ഇപ്പൊ പറഞ്ഞല്ലോ മൃഗത്തിന്റെ ആള്.
അതോ പ്രാസോപ്പിച്ചങ്ങ് പറഞ്ഞു പോയതാ.
അവിടെ നിക്കുന്നില്ലേട്ടാ ഇങ്ങനെ.
അതെ, മോൻ ഡാൻസ് ചെയ്യോ മോനെ? ആഹാ, ഒന്ന് കാണണല്ലോ.
ചെറുതായിട്ടേ കളിക്കത്തുള്ളൂ.
അത് കുഴപ്പമില്ല.
ചെറുത് മതി. ഇവിടെ എല്ലാരും ചെറുതാ.
ഉണ്ണി സാർ ഒഴികെ.
അതെ.
അതെ, അതേ ഉള്ളൊരു കുഞ്ഞ്.
കണ്ണടക്ക് ഊരിക്കോ, തട്ടി വീഴണ്ട.
മീനുകൂട്ടാ.
എന്തോ?
ആ കണ്ണാടി വാങ്ങിച്ചോ, കയ്യിൽ നിന്ന് പോണ്ട.
വേണ്ട, ഇല്ല. അത് തരാൻ ഇഷ്ടം.
ആ, കൊടുത്തു, കൊടുത്തു. വാങ്ങിച്ചോ, വാങ്ങിച്ചോ, Meenutty, ആ കണ്ണാടി ഒന്ന് നോക്കട്ടെ, ഒന്ന് തരാമോ?
ആ, ഓക്കെ, thank you.
സ്പോർട്ടീവാണ് ആള്.
പോയി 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 പോയി.
അവൻ എന്നിലുള്ള വിശ്വാസം നശിപ്പിക്കണം കേട്ടോ. ഞാൻ തിരിഞ്ഞു നോക്കാണ്ടാ വന്നത്.
എലി തിരിഞ്ഞു നോക്കേണ്ടി വരും.
അതെ, ഇവിടെ തന്നെ നിൽക്കുന്ന സേഫ്.
ആ, നല്ല ചേരുന്നുണ്ട്.
നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ?
ഓ,
കിട്ടിപ്പോയേ, കണ്ണാടി കിട്ടിപ്പോയേ.
അത് തരും.
അത് തരും.
അത് തരും.
തരൂല്ലേ? ഞാൻ തിരിച്ചു തരും. വേണോ കണ്ണാടി? തിരിച്ചു വേണോ? ആ ഓക്കെ, നല്ല കണ്ണാടി കേട്ടോ.
വേണം.
Thank you.
Okay.
പക്ഷെ പ്രശ്നക്കാരനല്ല കേട്ടോ.
അവന് മടിയില്ല കണ്ടോ, ഡാൻസ്
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല.
ഒക്കെ അറിയില്ലെങ്കിൽ അറിയുമെന്ന് പറഞ്ഞു.
ഇതാണോ ഈ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു? അത് നീയാണോ ഇത്? എന്താ?
അതെ, എനിക്കൊരു സംശയം. ഈ കേശു അല്ലേ ആ കേശു? കേശു ഈ വീടിന്റെ ഐശ്വര്യം അങ്ങനല്ലേ ശാന്തരാജ്?
യേശു വീടിന്റെ നാഥൻ.
ആ നാഥൻ ഐശ്വര്യം അല്ല, ഈ വീടിന്റെ
നാഥൻ എന്നാണ്, ഐശ്വര്യ നല്ല.
അതെ അതെ അതെ.
ഐശ്വര്യം. ഒത്തിരി ടാലന്റഡ് ആയിട്ടുള്ള ഒരു മകനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ, അപ്പൊ അങ്ങനെ കേശു കലക്കി പോരട്ടെ ഒരു മധുരമഴ.
ഏ
ക്യാമറ അവിടെ എത്തിയാല്
എവിടെ മഴ? എവിടെ?
എന്താ?
കാണുന്നില്ലല്ലോ. 2 മിനിറ്റ് കഴിഞ്ഞാലേ മഴ പെയ്യുള്ളൂ എന്ന് കാലാവസ്ഥാ വിഭാഗം ഇവിടെ അറിയിച്ചിരിക്കുന്നു.
അതെ,
അങ്ങനെ നമ്മുടെ കേശു കലക്കി. പോരട്ടെ ഒരു മധുരമഴ.
വളരെ സെലക്റ്റീവ് ആണ് കേട്ടോ, വേണ്ടത് മാത്രമേ എടുക്കൂ.
കേശുക്കുട്ട പോക്കറ്റിലൊക്കെ ഇട്ടോ?
എന്റെ ദൈവമേ, എന്തൊക്കെയാണോ. മതിയോ? നിറഞ്ഞു അത്. ഇനി ഇത് സ്ഥലമില്ല.